നമസ്കാരം. ഇന്ത്യ uk നയതന്ത്ര ബന്ധം ശക്തിപ്പെടുന്നത് ഇന്ത്യക്ക് വൻ നേട്ടം. അമേരിക്കയുടെ അമിത ചുങ്കത്തിൽ പോലും ഇന്ത്യൻ കയറ്റുമതി പുതിയ നേട്ടങ്ങൾ കൊയ്യുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും വിദേശ നയത്തിന്റെ പ്രതിഫലനമാണ്. ഇതിനിടെയാണ് ഇന്ത്യയും യുകെയും തങ്ങളുടെ നയതന്ത്രങ്ങൾ ശക്തിപ്പെടുത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും uk പ്രധാനമന്ത്രി കെയർ സ്റ്റാമറും നടത്തിയ ചർച്ചകൾ പുതിയ വാതായനങ്ങൾ തുറന്നിടുകയാണ്. ഇന്ത്യ uk ബന്ധങ്ങളിലെ പുതിയ ഊർജവും വളർച്ചയും സ്ഥിരതയ്ക്കുള്ള പങ്കിട്ട ലക്ഷ്യങ്ങളും ഈ സന്ദർശനം പ്രതിഫലിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി മോദി ചർച്ചയ്ക്ക് ശേഷം പ്രതികരിച്ചത്. യുകെയിലെ 9 സർവകലാശാലയിൽ ഇന്ത്യയിൽ ക്യാമ്പസുകൾ തുറക്കുന്നത്. വിഖ്യാത സതാംപ്ടൺ സർവകലാശാലയുടെ ഗുരുഗ്രാമത്തിലെ ക്യാമ്പസ് ഇതിനകം പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. സതാംപ്ടനെ കൂടാതെ ലിവർപൂൾ, യോർക്ക്, അബർഡീൻ, ബ്രിസ്റ്റോൾ എന്നീ uk സർവകലാശാലകൾ ഇന്ത്യയിൽ ക്യാമ്പസുകൾ ആരംഭിക്കാനൊരുങ്ങുന്നുവെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിൽ ബ്രിസ്റ്റോൾ സർവകലാശാലയുടെ മുംബൈ ക്യാമ്പസ് 2026-ൽ പ്രവർത്തനം ആരംഭിക്കും. ലിവർപൂൾ സർവകലാശാല ബാംഗ്ലൂരിലും യോർക്ക് സർവകലാശാല മുംബൈയിലും അബർഡീൻ സർവകലാശാല മുംബൈയിലും ക്യാമ്പസുകൾ ആരംഭിക്കുമെന്നാണ് സൂചന. ഉക്രൈനിലും ഗാസയിലെയും സംഘർഷങ്ങൾ ഉൾപ്പെടെയുള്ള പ്രധാന പ്രാദേശിക ആഗോള വിഷയങ്ങളും ഇരു നേതാക്കളും ചർച്ച ചെയ്തു. സംഭാഷണത്തിലൂടെ സമാധാന മാനുഷിക ആശ്വാസത്തിനും വേണ്ടിയുള്ള ഇന്ത്യയുടെ ആഹ്വാനം ഇന്ത്യ ആവർത്തിച്ചു. ഇൻഡോ പസഫിക്, പശ്ചിമേഷ്യ എന്നിവിടങ്ങളിലെ സംഭവവികാസങ്ങൾ ചർച്ചകളിൽ ഉൾപ്പെടുത്തി.